Lok Sabha Ponnani മണ്ഡലം LDF സ്ഥാനാർത്ഥി PV Anwar സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിൽ തെറ്റായ സത്യവാങ്മൂലം നൽകിയതായി പരാതി. വിവരാവകാശ പ്രവർത്തകരായ KV Shaji, Manoj Kedaram എന്നിവരാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
വി അൻവറിൻ്റെ അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള പുതിയ അഫിഡാവിറ്റിൽ, അതായത് Ponnani നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇടതു സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന സമയത്ത് നൽകിയിട്ടുള്ള പുതിയ അഫിഡാവിറ്റിൽ 9ഓളം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ട് എന്നാണ് വിവരാവകാശ കൂട്ടായ്മയുടെ അന്വേഷണത്തിൽ സൂക്ഷ്മ പരിശോധനയിൽ ബോധ്യമായത്. അത്തരത്തിലൊരു പരിശോധനയ്ക്ക് ഞങ്ങളെ പ്രചോദിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹം ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള ഏറനാട് മത്സരിച്ചപ്പോഴും വയനാട് മത്സരിച്ചപ്പോഴും ഇപ്പോൾ ഒടുവിൽ നിലമ്പൂർ മത്സരിച്ചപ്പോഴും നൽകിയിട്ടുള്ള അഫിഡാവിറ്റിൽ അദ്ദേഹത്തിൻ്റെ കൈവശം 207 ഏക്കറോളം ഭൂമി കൈവശം അദ്ദേഹത്തിൻ്റെ ഒന്നാം ഭാര്യയും അദ്ദേഹം കൈവശം വെച്ചിട്ടുണ്ട് എന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു, വിവരാവകാശ കൂട്ടായ്മയുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നിയമസഭാ സ്പീക്കർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഗവർണർക്കും ഉൾപ്പെടെ പരാതി നൽകിയിരുന്നെങ്കിലും ആ പരാതികളിലൊന്നും തന്നെ വേണ്ട രീതിയിലുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്താൻ സർക്കാർ തയ്യാറായില്ല. മറ്റൊന്ന്, നിയമപരമായ ചില സാങ്കേതിക തടസ്സങ്ങൾ, ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ആളുകൾ തന്നെ പരാതി ഉന്നയിക്കണമെന്ന നിയമപരമായ ഒരു പ്രതിസന്ധിയിൽ ഞങ്ങൾക്കതിൻ്റെ തുടർ പ്രവർത്തനം നടത്താൻ സാധിക്കാതെ വരികയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ അഫിഡാവിറ്റിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായാണ് പുതിയ അഫിഡാവിറ്റ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അത് വിധേയമാക്കിയ സമയത്ത് അദ്ദേഹം ഈ മുമ്പ് കൊടുത്ത അഫിഡാവിറ്റും ഇപ്പോഴത്തെ അഫിഡാവിറ്റും തമ്മിൽ 9 വസ്തുതകൾ വിരുദ്ധമായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളതൊന്ന്, അദ്ദേഹത്തിന്റെ കൈവശം ഉണ്ടായിരുന്ന 207 ഏക്കർ ഭൂമി മുമ്പ് കൊടുത്തിരുന്ന അഫിഡാവിറ്റുകളിലെല്ലാം 3 അഫിഡാവിറ്റുകളിലും പറഞ്ഞിരുന്നത് അദ്ദേഹത്തിനും ഒന്നാം ഭാര്യയ്ക്കും 207 ഏക്കറോളം ഭൂമിയുണ്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇത്തവണ അദ്ദേഹം കൊടുത്തിട്ടുള്ള അഫിഡാവിറ്റിൽ 29 സംതിങ് ഏക്കർ ഭൂമി മാത്രമാണുള്ളത്. അങ്ങനെയെങ്കിൽ 207 മുമ്പ് പ്രസ്താവിച്ചിരുന്ന 207 ഏക്കർ ഭൂമിയിൽ നിന്ന് മിച്ചം വരുന്ന 29 ഏക്കർ കഴിഞ്ഞ് മിച്ചം വരുന്ന ഭൂമി അദ്ദേഹം എങ്ങനെയാണ് കൈയൊഴിഞ്ഞത്? അങ്ങനെ കൈയൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ആദായം എന്താണ് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ കാര്യത്തിൽ പുതിയ അഫിഡാവിറ്റിൽ വ്യക്തമാക്കിയിട്ടില്ല.
2011-ൽ ഏറനാട്ടിലും 2016-ൽ നിലമ്പൂരിലും മത്സരിച്ചപ്പോൾ അഫിഡവിറ്റുകളിൽ 207 ഏക്കർ ഭൂമിയുള്ളതായി രേഖപ്പെടുത്തിയിരുന്നതായും എന്നാൽ പുതിയ അഫിഡവിറ്റിൽ 29 ഏക്കർ 57 സെന്റ് ഭൂമി മാത്രമായി ചുരുങ്ങിയെന്നും ഇവർ ആരോപിച്ചു. 2016-ൽ 2014-15 വർഷത്തെ ആദായ നികുതി റിട്ടേണിൽ 4,63,431 രൂപയാണ് വരുമാനമായി കാണിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് 2014-15 വർഷത്തെ നികുതി 12,20,868 രൂപയാണെന്നും പരാതിക്കാർ ഉന്നയിക്കുന്നു. കേസുകളിൽ എടവണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത മനാഫ് വധക്കേസിൽ രണ്ടാം പ്രതിയായിരുന്ന എതിർകക്ഷിയെ ഉൾപ്പെടെ വെറുതെ വിട്ട സെഷൻ കോടതി വിധിക്കെതിരെ മനാഫിന്റെ സഹോദരൻ അബ്ദുൾ റസാഖ് പള്ളിപ്പറമ്പൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള കേസും സംസ്ഥാന സർക്കാരിന്റെ അൺനമ്പേർഡ് ക്രിമിനൽ അപ്പീൽ 2011 കേസും ഒഴിവാക്കിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും ഇവർ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് സംസ്ഥാന ചീഫ് തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയ്ക്ക് ഇവർ പരാതിയും സമർപ്പിച്ചിട്ടുണ്ട്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.